എം വി S Library and Reading Room ഗ്രന്ഥശാല ദിനാചരണവും അനുമോദനവും നടന്നു. പനത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എം V S Library and Reading Room മാച്ചിപ്പള്ളിയുടെ നേതൃത്വത്തിൽ ഗ്രന്ഥശാലാ ദിനത്തിന്റെ ഭാഗമായാണ് പതാക ഉയർത്തൽ ചടങ്ങ് നടന്നത്. പനത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പറഞ്ഞിട്ട് പോകും. പക്ഷേ ഇവിടെ അതല്ല എന്ന് ഏകദേശം കുട്ടികളും മുതിർന്നവരും അടക്കം പുസ്തകങ്ങളടക്കം കൃത്യമായി തന്നെ എടുത്തുകൊണ്ട് പോവുകയും വായിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളും ഇടപെടലും നടത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇന്നത്തെ കാലത്തിൽ അല്ലെങ്കിൽ ഇന്നത്തെ സമൂഹത്തിൽ നമുക്കറിയാം, പലപ്പോഴും ആ, സമയം കണ്ടെത്താത്ത, ഏ, കുറച്ച് നേരം, ഒരു ദിവസം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറെങ്കിലും വായിക്കുന്നതിനാവശ്യമായ ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ നമുക്ക് സമയമില്ല. വൈകുന്നേരം ആ, എനിക്ക് തോന്നുന്നു സ്ത്രീകൾ നമ്മൾ പൊതുവേ കളിയാക്കി പറയും, ഒരു അഞ്ച് മണി അഞ്ചര അല്ലെ ആറ് മണി കഴിഞ്ഞാൽ പിന്നെ ടി വിയുടെ മുമ്പിലാണ്. ഏതാണ്ട് ഒമ്പതര പത്ത് മണി വരെ, ഒരു ഒമ്പത് മണി വരെയൊക്കെ, ഒമ്പത് ഒമ്പതര വരെയൊക്കെ ഏകദേശം ടി വിയുടെ മുമ്പിലാണ്. പക്ഷേ കുറേ മാറി. നമ്മളിത് എത്ര കുറ്റം പറഞ്ഞാലും നമുക്കറിയാം, കുറേ ആളുകൾ അതിന്റെ ഭാഗമായി ഇപ്പോഴും വരും. നമ്മളൊന്നും കാണാത്തതുകൊണ്ട് നിർത്ത അറിയില്ല.
ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട P Dileep Kumar, Vellarikundu taluk library council vice പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട എ കെ രാജേന്ദ്രൻ എന്നിവരെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദരിച്ചു. അനില വേണുഗോപാൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ദിലീപ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സജിനിമോൾ, എ കെ രാജേന്ദ്രൻ, സുരേഷ് ബാബു, കെ പത്മനാഭൻ, അനിത ദിനേശൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അനന്തു കൃഷ്ണ സ്വാഗതവും അനിത ദിനേശൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.